ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
C P I M Vadakkanchery Ottupara local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. Vadakkanchery വെച്ച് നടന്ന പൊതുയോഗം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിൻ്റെ അജണ്ട ഇന്ത്യ രാജ്യത്തെ ഹിന്ദുത്വ രാഷ്ട്രമാക്കുക എന്ന പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായി പൗരത്വ ഭേദഗതി ബിൽ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തെ എല്ലാ വിഭാഗങ്ങളും വിവിധ ദേശീയതകൾ, വിവിധ വസ്ത്രധാരണങ്ങൾ, വിവിധ ഭാഷകൾ, വിവിധ രീതിയിലുള്ള ജീവിത ആചാരങ്ങളൊക്കെ തന്നെ ഇന്ത്യൻ സമൂഹത്തിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് നാനാത്വത്തിൽ ഏകത്വം അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നിലവിൽ വന്നിട്ടുള്ളത്. ഭരണഘടന അനുസരിച്ചുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് നിയമത്തിന് വിധേയമായി കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യ രാജ്യത്ത് സംഘടിപ്പിക്കുന്നത്. അങ്ങനെയുള്ളൊരു സമയത്താണ് ഒരു മതാധ്യക്ഷ രാഷ്ട്രം എങ്ങനെയാണ് ലോകത്തിനകത്ത് നിലനിൽക്കുന്നത്, അതേ രീതിയിൽ ഇന്ത്യ രാജ്യത്തെ ഒരു മതാധിഷ്ഠ രാഷ്ട്രമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പ്രവർത്തനം നടക്കുകയാണ്. ഇന്ത്യ രാജ്യത്ത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പൗരത്വം തീരുമാനിക്കുന്നതിന് വേണ്ടി ഈ സി എ ആക്ടിൻ്റെ ഭാഗമായിക്കൊണ്ട്, സിറ്റിസൺ അമെൻമെൻറ്റ് ആക്ടിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് നിലവിൽ വരാൻ വേണ്ടി പോകുന്നത്.
ഏരിയ കമ്മിറ്റി അംഗം ടി ആർ രജിത് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗമായ N K Pramod Kumar, Ottupara local secretary P N Anilkumar, P K Sadasivan, area committee അംഗം M J Binoy, Jithin Jose, K P Madanan, A H Salam, V A Suresh, M U Suresh, A D Aji തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.